പ്രിയപ്പെട്ട എൻ്റെ സിനർജിയൻസിന് സ്നേഹം. ഞാൻ എന്താണ് ഈ സാറിനെ കുറിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത് എങ്ങനെയാണ് നിങ്ങളുടെ മുമ്പിൽ സാറിനെ പരിചയപ്പെടുത്തേണ്ടതെന്നും എനിക്കറിയത്തില്ല. ഞാൻ 2023-ൽ എല്ലാ ആശ്രയമറ്റ ഒരു നിമിഷത്തിൽ ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്നു. സാറിനോട് ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം, സാർ ഞാൻ എത്ര നാൾ ജീവിക്കും, എത്ര നാൾ എനിക്ക് ജീവിക്കാൻ പറ്റും? ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിക്കുന്നത് പോലെ സാറിനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ നമുക്ക് ഒരുപാട് സമയമുണ്ടല്ലോ. ഇപ്പം അനു പോയി സർജറി ചെയ്ത് മിടുക്കിയായിട്ട് തിരിച്ചു വരൂ, പിന്നെ നമുക്ക് ചിന്തിക്കാം. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ എനിക്ക് ഇനിയും ദിവസങ്ങളുണ്ടോ, ഇനിയും എനിക്ക് ജീവിക്കാൻ പറ്റുമോ? അപ്പൊ സാറ് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എത്ര നാൾ വേണമെങ്കിലും അനുവിന് ജീവിക്കാൻ പറ്റും. ആ ഒരു പ്രത്യാശ, ആ ഒരു കോൺഫിഡൻസ് എന്നിലുണ്ടാക്കിയ മാറ്റം ചെറുതൊന്നുമല്ല സാർ. അങ്ങയുടെ വാക്കുകളിലൂടെയാണ് ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ നിൽക്കുന്നത്. ഹൃദയം കൊണ്ട് ചികിത്സിക്കുന്ന ഈ ഡോക്ടർ, സാറിനേക്കാളും പ്രഗത്ഭരായ ഓങ്കോളജിസ്റ്റുമാർ ഇവിടെ ഉണ്ടാകാം. പക്ഷെ ഹൃദയം കൊണ്ട് ചികിത്സിക്കുന്ന ഈ ഡോക്ടർ മാത്രമേ ഉള്ളൂ, ഡോക്ടർ VP Gangadharan. ഒരു നിമിത്തം എന്ന് പറയട്ടെ, ഞാൻ 2007-ലാണ് ഇൻഫർമേഷൻ കൗണ്ടറിൽ മെഡിക്കൽ കോളേജിൽ ജോലി പ്രവേശിക്കുന്നത്. പക്ഷേ 2008-ൽ സാറിൻ്റെ ആദ്യ പുസ്തകം ജീവിതമെന്ന മഹാത്ഭുതം, സാറിൻ്റെ കയ്യിൽ പോലും ഈ പുസ്തകം ഇപ്പോൾ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. തോമസ് എബ്രാഹിം സാറ് കൗണ്ടറിൽ കൊണ്ട് എനിക്ക് തന്ന പുസ്തകം. അതിൽ രണ്ടുമൂന്ന് വാക്കുകൾ സാർ എഴുതി. പ്രിയപ്പെട്ട അനുവിന്, അനു ഒരു വഴികാട്ടിയാണ് ജീവിതത്തിലേക്കും ചിലപ്പോഴൊക്കെ മരണത്തിലേക്കും. പിന്നെ കുറച്ച് കുറച്ച് വാചകങ്ങളുണ്ട്. അത് എന്നിൽ പകർന്ന ഊർജം, എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു ഊർജം തന്നു. പക്ഷെ ഇപ്പം ഞാൻ ആലോചിക്കുമ്പം 2008-ൽ ഈ പുസ്തകം സാർ എന്തിനെനിക്ക് തന്നു? 2023-ൽ എനിക്ക് അസുഖം വരുന്നു. 2008-ൽ ഈ പുസ്തകം സാർ എന്തിനു കൊണ്ട് തന്നു? കാലം കാത്തുവെച്ച ഒരു നിയോഗം പോലെ എന്നെ സാറിൻ്റെ അടുത്ത് എത്തിച്ചത് എന്തിനാണ് എന്ന് ഞാൻ ഇപ്പം ആലോചിക്കുവാണ്. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഇന്നും ആ പുസ്തകം നിധി പോലെ ഞാൻ സൂക്ഷിക്കുകയാണ്. അന്നാണ് ഞാൻ സാറിനെ ഈ പുസ്തകത്തിൽ കൂടെ അറിയുന്നത്. എൻ്റെ കൗണ്ടറിൽ ഞാനൊരു വാചകം എഴുതി വെച്ചിരുന്നു, മഹാനായ സ്റ്റീഫൻ ഗ്രില്ലയുടെ, ഞാനൊരിക്കൽ ഈ ലോകത്തേക്ക് കടന്നു വരും, സഹജീവികൾക്ക് ചെയ്യുവാനുള്ള നന്മ ഇപ്പോൾ തന്നെ ചെയ്യട്ടെ, അത് വേണ്ടെന്ന് വെക്കുവാനോ പിന്നത്തേക്ക് മാറ്റി വെക്കുവാനോ പാടില്ല, കാരണം ഞാൻ ഇനിയും ഇതുവഴി വരില്ല. ആ സെന്റൻസാണ് എൻ്റെ കൗണ്ടറിൽ ഞാൻ ഫസ്റ്റിൽ എഴുതി വെച്ചിരുന്നത്. അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ കണ്ടുമുട്ടിയത് ഏപ്രിൽ മാസത്താണ്. നിങ്ങളുടെ എല്ലാവരുടെയും, അത് സാറ് മാത്രമല്ല, സാറിൻ്റെ ഈ മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും കല്ലിനുമുണ്ടാകും ഒരു സൗരഭ്യം എന്ന് പറഞ്ഞതുപോലെ സാറിൻ്റെ കൂടെയുള്ള എല്ലാ ഡോക്ടർമാരും എല്ലാവരും തന്നെ, എല്ലാ സ്റ്റാഫും, അല്ലെങ്കിൽ ഏപ്രിൽ 13-ന് എൻ്റെ ഒരു വെഡിങ് ആനിവേഴ്സറി അവിടെ ആഘോഷിക്കുക. ഞാൻ വെറും ഒരു രോഗി മാത്രമാണ്. എല്ലാവരും കൂടെ കൂടി എൻ്റെ ഒരു വെഡിങ് ആനിവേഴ്സറി.
അവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കണക്ക് പ്രകാരം കേരളത്തിലുണ്ടാകുന്ന ക്യാൻസറിൽ 30% are preventable. പ്രിവെൻഷനാണ്. നമ്മുടെ കണക്കെടുത്താൽ മതി. വായ്ക്കകത്ത് നടക്കുന്ന വരുന്ന cancer, head and neck cancer, preventable because അതിൻ്റെ കാരണം എടുത്തു കഴിഞ്ഞാൽ 80 to 85% are tobacco related, പുകയിലയുമായിട്ട് ബന്ധപ്പെട്ടാണ്. Lung cancer is preventable. Lung cancer, 90% lung ക്യാൻസേഴ്സിൽ ഒറ്റ കാരണമേ ഉള്ളൂ, സ്മോക്കിംഗ് ആണ്, പ്ലസ് പാസീവ് സ്മോക്കിംഗ്. അപ്പോൾ lung cancer is preventable. Breast cancer is preventable to a certain extent. Cervical cancer is again preventable. Cervical രണ്ട് വാക്സിൻസും കൂടെ പ്രധാനമാണ് ക്യാൻസർ പ്രിവെൻഷൻ. അതായത് പ്രിവെൻഷൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് നോ ടുബാക്കോ ആണ്, none of the tobacco products. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ഒരു 10 steps are against tobacco, against tobacco, against tobacco, any form. ഞങ്ങൾ തമാശയ്ക്ക് പറഞ്ഞു കൊടുക്കും, എങ്ങനെ മരിക്കണം എന്ന് വേണമെങ്കിൽ നമുക്ക് തീരുമാനം എടുക്കാം. ഇപ്പം നമുക്ക് ലങ് ക്യാൻസർ വന്നിട്ടാണ് മരിക്കണമെങ്കിൽ പുകയില ചവയ്ക്കരുത്, പുക വലിക്കണം. But if you prefer, വായ്ക്കകത്തുള്ള cancer ആണ് ഞാൻ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ പുക വലിക്കരുത്, പുകയില ചവയ്ക്കാൻ പറയും. മൂക്കിന്റെ പുറകിൽ നേസോഫാരിങ്സിലൊക്കെ വരുന്ന ക്യാൻസർ ആണെങ്കിൽ നമ്മൾ പറയും, പുക വലിക്കാനും പാടില്ല, ചവയ്ക്കാനും പാടില്ല, പൊടി വലിക്കണം. അപ്പം അത്രമാത്രം you can directly relate. അതായത് ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിക്കുന്ന ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടുബാക്കോ. രണ്ടാമത് മദ്യപാനമാണ്. Second is alcohol. Tobacco, second is alcohol. ആൽക്കഹോളിന്റെ പ്രശ്നം, നമ്മൾ മദ്യപിക്കുകയും അതിൻ്റെ കൂടെ തന്നെ പുകയില ഉപയോഗിച്ച് ചെയ്താൽ പുകയില മൂലം ഉണ്ടാകുന്ന എല്ലാ ക്യാൻസറുടെയും അളവ് പതിന്മടങ്ങ് വർദ്ധിക്കും, ടുബാക്കോ പ്ലസ് ആൽക്കഹോൾ. അത് കൂടാതെ ആൽക്കഹോളിനായിട്ട് ഉണ്ടാകുന്ന ക്യാൻസറുകളുണ്ട്. അതായത് അന്നനാളത്തിലെ ക്യാൻസർ, ആമാശയത്തിലെ ക്യാൻസർ, കരളിലെ ക്യാൻസർ, കുടലിലെ cancer. They're all connected directly with alcohol. No tobacco, no alcohol. മൂന്നാമത്തത് your dietary habits ആണ്, നമ്മുടെ ആഹാര രീതികളാണ്. അവിടെ സിംഗിൾ മാർക്കർ എന്ന് പറഞ്ഞാൽ ഒന്ന് high fat, high calorie diet, lack of exercise and obesity, അമിതവണ്ണമാണ്. നമ്മുടെ കണക്കെടുത്ത് വരുമ്പോൾ കണക്കുകൾ കാണുന്നത് ഇന്ത്യയിലെ നെക്സ്റ്റ് ജനറേഷൻ കുട്ടികളിലെ obesity is on the hike ആണ്, ഓൺ the increase ആണ്. കാരണം എല്ലാം ജങ്ക് ഫുഡ്സ് ആണ് with high fat, high calorie diet. കളി എന്നുള്ള സാധനമില്ല. ഞാനിവിടെ തന്നെ സങ്കടമാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു 5:30 6 മണി അല്ലെങ്കിൽ 7 മണി വരെ we are in the court. അവിടെ ബാസ്കറ്റ്ബോൾ കോർട്ട് ഉണ്ട് ഹോസ്റ്റലിന്റെ മുമ്പിൽ, ഇവിടെ ഷട്ടിൽ കോർട്ട് ഉണ്ട്. ഞങ്ങളെല്ലാവരും അത് കളിക്കും. അത് കളിക്കുന്നത് ആസ്വദിക്കാൻ വേണ്ടി കളിക്കുന്നതാണ്. പക്ഷെ ഇന്ന് അങ്ങനെ കളിക്കുന്ന ആരുമില്ല. ഇന്ന് അങ്ങനെ കളിക്കുന്നവരുണ്ടെങ്കിൽ അത് ഒന്നുമില്ല ടാബില്, അല്ലെങ്കിൽ ഫോണില്, അല്ലെങ്കിൽ ക്രിക്കറ്റ് കളി നടക്കുകയാണെങ്കിൽ ആ ക്രിക്കറ്റ് കളി കാണുന്നല്ലാതെ സ്വയം പോയി കളിക്കുന്ന ആൾക്കാരുടെ എണ്ണം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരിക. പിന്നെ ക്ലാസിക്കൽ എക്സാമ്പിൾ ഞാൻ പറയാറുണ്ട്, അത് എറണാകുളത്തു നിന്നും ഇരിങ്ങാലക്കുടയ്ക്ക് പോകുന്ന വഴിക്ക് പണ്ട് ഓരോ സ്ഥലത്തും ആലുവയിൽ പ്രീമിയം ടാക്സിന്റെ അവിടെ ഫുട്ബോൾ കളിക്കുന്നവരുണ്ടാവും. Next stop you go to Angamaly, അങ്കമാലിയിൽ volley കളിക്കുന്നവരുണ്ടാവും. ഇന്ന് ആകെ കാണുന്നത് ചാലക്കുടി മാത്രമാണ് കളിക്കുന്നത്. ബാക്കി എവറിബഡി ഹാസ് ഫോർഗോട്ടൺ. സ്കൂളിൽ കളിക്കാനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് മുഴുവൻ എൻട്രൻസ് പരീക്ഷ എഴുതാനും അടുത്ത പരീക്ഷയ്ക്ക് വെക്കേഷനുകളില്ലാത്ത ഒരു കുട്ടിക്കാലം. ഇതെല്ലാം finally they end up in a different way. നമുക്ക് ഇഷ്ടംപോലെ പ്രൊഫഷണൽസ് കാണും, പക്ഷേ 35-40 വയസ്സാകുമ്പോഴത്തേക്കും they are all affected with some form of disease. നമുക്ക് പണ്ട് 55-60 വയസ്സിൽ നമുക്ക് സ്പോണ്ടിലോസിസ് പറയുകയാണെങ്കിൽ ഇന്ന് 35-40 വയസ്സിലെ സർവൈക്കൽ സ്പോണ്ടിലോസിസ് ഡയഗ്നോസ് ചെയ്യാണ്. കാരണം they are sitting in front of the computer and play and doing things. അങ്ങനെ മാറി വരുന്ന കുറെ കാര്യങ്ങൾ. അപ്പൊ prevention is very important. അതായത് no tobacco, no alcohol, dietary habits. Dietary habits നമുക്ക് പറ്റിയ ഒരു 2-3 അബദ്ധങ്ങളുണ്ടാവും. ഒന്ന് എന്താ വെച്ചാല്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് നമുക്കിപ്പോ അവിയൽ വേണ്ട, നമുക്ക് തോരൻ വേണ്ട, നമുക്ക് പിണ്ടി വേണ്ട, നമുക്ക് ചീര വേണ്ട. നമ്മുടെ സ്കൂളിൽ പോകുന്ന കുട്ടി, my grand daughter, അവൾക്ക് എന്തെങ്കിലും കൊടുത്താൽ അവൾക്ക് അമ്മ മാത്രമേ ഇങ്ങനെ സാധനം കൊടുത്തു വിടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുവരുന്ന സാധനം ഇതൊന്നുമല്ല. There are other good stuffs. അവളുടെ ഗുഡ് സ്റ്റഫ്സിന് മുഴുവൻ അതാണ്. നമുക്ക് പിസയും ബർഗറൊക്കെയാണ് അവളുടെ ഗുഡ് സ്റ്റഫ്സ്. അപ്പൊ നമുക്ക് ഇന്ന് ഒരാൾക്ക് സ്കൂളിൽ പോയിട്ട് വേണ്ട ഒരു പാത്രത്തിൽ നിന്ന് കുറച്ച് ചീര എടുത്ത് കഴിക്കാൻ പ്രയാസമായിരിക്കും, കാരണം കുട്ടികൾ കളിയാക്കും. But they were protective. നമുക്ക് വാട്ടർ സെറ്റ് നമുക്ക് കീടനാശിനികൾ, വളങ്ങളെല്ലാം എല്ലാം സമ്മതിക്കാമെങ്കിലും പഴങ്ങൾക്കും പച്ചക്കറികൾക്കും ഇലകൾക്കും ഇതായിക്കോട്ടെ ആന്റി ക്യാൻസർ എഫക്ട്സ്. അതുകൊണ്ട്
ഭാവി പോയെന്ന് പലരും പറഞ്ഞായിരുന്നു. അപ്പൊ കാരണം അന്ന് ഈ കീമോതെറാപ്പി ഡ്രഗ്സ് മൂന്നാലഞ്ചെണ്ണം ഉള്ളൂ. അതിൽ സിസ്പ്ലാറ്റിൻ എന്ന് പറയുന്ന ഒരു മരുന്ന് അത് ഇഞ്ചക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിന് പ്രോപ്പർ ട്രീറ്റ്മെന്റ് കിട്ടിയില്ലെങ്കിൽ അവന്റെ കിഡ്നി അടിച്ച് അന്നേരം പോകും. അപ്പൊ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്താ അവസാനം ജനം അന്ന് ആ മൂന്നാലഞ്ച് മരുന്നേ ഉള്ളൂ, മെഡിസിനേ ഉള്ളൂ. അപ്പൊ അത് കഴിച്ച് കഴിഞ്ഞിട്ട് രാവിലെ ചിലപ്പോൾ ഇത് കീമോതെറാപ്പി എടുക്കാൻ താമസിച്ച് പോയിട്ട് ചിലപ്പോൾ 11 മണിക്കോ 12 മണിക്കോ ആയിരിക്കും ഇത് എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. എടുത്തു കഴിഞ്ഞിട്ട് ഒരാളെ ഹാർട്ട് പേഷ്യൻ്റായിട്ട് പെട്ടെന്ന് തട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ ആദ്യ കാലത്ത് ഇങ്ങനെ ഒരുപാട് പേര് മൂന്നാലഞ്ച് ഡ്രഗ്സേ ഉള്ളൂ. അപ്പൊ ഇതൊരു ഹോപ്പ്ലെസ് തിങ്ങായിട്ടാണ് കരുതിയിരുന്നത്.
Thank you, thank you.
ഇവിടെ അത്ഭുതങ്ങളുടെ ഒരു പരമ്പരയായിരുന്നു. നമ്മളെല്ലാവരും അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം, ജീവിതം ഒരു അത്ഭുതമാണെങ്കിൽ ഡോക്ടർ VP Gangadharan ഒരു മഹാത്ഭുതമാണ്. അദ്ദേഹത്തെ മഹാത്ഭുതമാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ നാലഞ്ച് വാക്കുകൾ എഴുതി. ഒന്ന്, ആധികാരികത, ആധികാരികത. രണ്ടാമത്തത് അനായാസതയാണ്, ഇഫർട്ട്ലെസ്നെസ്സാണ്. വ്യക്തത, മനുഷ്യത്വം, പച്ചയായ മനുഷ്യൻ. ജാടയില്ല എന്ന് പറഞ്ഞാൽ പോരാ, അതിനപ്പുറമാണ് ഈ ഒരു വിശേഷം. കുറേ കാര്യങ്ങൾ, കുറേ മനസ്സിൽ തെളിഞ്ഞ ചിത്രങ്ങൾ ഞാൻ എല്ലാവരെയും കാണുന്നുണ്ടായിരുന്നു പുറകിലിരുന്ന്.
ഒപ്പം സിനർജിയുടെ
മാറിക്ക്, കയറി നിൽക്ക് അനു.
ആദരണീയനായ ഗംഗാധരൻ ഡോക്ടർ, ഇന്ന് 2024 ജൂലൈ 9 ചൊവ്വ ഡോക്ടർ കോട്ടയത്തുള്ള കുമാരനല്ലൂരിലെ പന്മനയിൽ വന്ന് സിനർജി എന്ന മുതിർന്നവരുടെ കുടുംബത്തോടൊപ്പം ഒരു മണിക്കൂർ പങ്കുവച്ചല്ലോ.
ഇങ്ങോട്ട് കയറി നിൽക്ക്. കയറി കയറി നിന്നോ, ഇവിടെ നിൽക്ക്.
ഡോക്ടറുടെ ഒരു മണിക്കൂറിന് പകരം 2 മണിക്കൂറും കഴിഞ്ഞു. ഒരു പൂക്കാലൻ ഒരു പൂ ചോദിച്ചിട്ട് ഒരു പൂക്കാലൻ വന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഡോക്ടർ നമുക്ക് സമയം തന്നത്.
നീ അവിടെ പോയി നിൽക്ക്, നിന്നെ കൂടെ ഞാൻ പിടിക്കാം.
ഡോക്ടറുടെ ആയിരക്കണക്കിന് പേഷ്യന്മാരിൽ ഒരാൾ മാത്രമായ അനു ബേബി മുഖേനയാണ് ഡോക്ടർ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചത്.
അവിടെ പോയി പുറകെ നിൽക്ക് മോളി ചേച്ചിയുടെ.
ഡോക്ടർ മനുഷ്യത്വത്തിന്റെ ഡോക്ടറാണ്, സാധാരണക്കാരുടെ പക്ഷത്താണ്. സ്വന്തം സ്പെഷ്യലൈസേഷനിൽ അഗ്രഗണ്യനായിരിക്കുമ്പോഴും എത്രയോ സൗമ്യമായും താഴ്മയോടുകൂടിയും ഇടപെടുന്നു. ഇത്രയും ചെറുതാകുവാൻ ഡോക്ടർ എത്രയോ വലുതാണ്. ഒത്തിരി ദൈവാനുഗ്രഹമുള്ള ഡോക്ടറാണ് അങ്ങ്. ദീർഘകാലം ഈ രീതിയിൽ തുടരുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you മോൾ ചേച്ചി. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ഗംഗാധരൻ ഡോക്ടറോടൊപ്പം ഒരു ഫോട്ടോ എടുക്കണമെന്ന് ആഗ്രഹം.